പാടത്തേക്കിറങ്ങി നെൽകൃഷിയിൽ മാതൃക കാണിക്കുകയാണ് ഒരുപറ്റം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ. വണ്ടൻമേട് കൃഷിഭവനിലെ നാല് ജീവനക്കാരാണ് അണക്കര പാടത്ത് പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് നെൽകൃഷി ആരംഭിച്ചത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി നടീൽ ഉദ്ഘാടനം ചെയ്തു.
കുടിയേറ്റകാലം മുതൽ നെൽകൃഷിയുടെ ഈറ്റില്ലമായിരുന്ന അണക്കരപ്പാടത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൃഷി നാമമാത്രമായി മാറിയിരിക്കുകയാണ്. കൃഷിയിലെ സാമ്പത്തിക നഷ്ടം ചൂണ്ടിക്കാട്ടിയാണ് കർഷകർ പാടത്തു നിന്നും പിന്മാറിയത്. ഈ സാഹചര്യത്തിൽ നെൽകൃഷിയിലെ നഷ്ടസാധ്യതകൾ നേരിൽ മനസ്സിലാക്കുന്നതിനും പുതിയ തലമുറ അടക്കമുള്ള കർഷകരെ നെൽകൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് വണ്ടൻമേട് കൃഷിഭവനിലെ നാല് ഉദ്യോഗസ്ഥർ ചേർന്ന് ഒരേക്കർ സ്ഥലത്ത് നെൽകൃഷി ആരംഭിച്ചത്.
അപ്പോൾ നമുക്കിതിനകത്ത് നിലവിലെ നെൽകൃഷി നഷ്ടമാണ് നഷ്ടമാണെന്ന് ആൾക്കാർ പറയുമ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അതോടൊപ്പം വന്യമൃഗ ശല്യം ഒരു വലിയ പ്രശ്നമാണ്. കാട്ടുപന്നി വന്നിട്ട് പന്നി കൃഷി നശിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് സർക്കാർ നിലവിലെ ക്രോപ്പ് ഇൻഷുറൻസ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കർഷകരിലേക്ക് വേണ്ട വിധം എത്തുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നില്ല. അപ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും ഈ മേഖല മേഖലയിലെ സാധ്യതകളെക്കുറിച്ച് കൃഷിക്കാരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ കൂടിയാണ് ഞങ്ങൾ ഈ ഉദ്യമത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
സ്വകാര്യ വ്യക്തിയിൽ നിന്നും പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് നെൽകൃഷി ചെയ്യുന്നത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നെൽകൃഷിയോട് കൂടിയുള്ള ഈ കൃഷികൾ വളരെയധികം നഷ്ടങ്ങൾ സംഭവിച്ചത് മൂലം എല്ലാവരും ഇപ്പോൾ ഇത് മുൻകൈയെടുത്ത് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. അതിനൊക്കെ ഒരു മാതൃക കാണിച്ചുകൊണ്ട് ഇത് ചെയ്താൽ ലാഭകരമാണോ അല്ലെങ്കിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്ന് മാതൃക കാട്ടിക്കൊണ്ടാണ് നമ്മുടെ വണ്ടൻമേട്ടിലെ കൃഷിഭവനിലെ ജീവനക്കാരും മുൻ അസിസ്റ്റന്റ് മനോജ് സാർ അടക്കമുള്ള സ്റ്റാഫുകൾ മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഇത് സാധാരണപ്പെട്ട ഒരു കൃഷിക്കാർക്കൊരു മാതൃകയാണ്. ഇതിനകത്ത് ലാഭം കൊയ്യുക എന്നുള്ളതല്ല.
കൃഷിഭവൻ ജീവനക്കാരായ ബിബിൻ കെ ജോൺ, ബിനു ശങ്കർ, അനികുമാർ, കാഞ്ചിയാർ കൃഷിഭവനിലെ മനോജ് അഗസ്റ്റിൻ എന്നിവർ ചേർന്നാണ് കൃഷി നടത്തുന്നത്. പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരേക്കർ സ്ഥലത്ത് നടത്തുകയും ഇതിനുശേഷം കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുകയും ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ കൃഷി ഓഫീസർ ലിനറ്റ് ജോർജ്, പാടശേഖര സമിതി പ്രസിഡന്റ് കണ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.